നെടുങ്ങാണത്തുകുന്നിലെ ഭർത്തൃവീട്ടിൽ മരണമടഞ്ഞ ഫസീലയുടെ മരണം കൊലപാതകമെന്ന് ബന്ധുക്കൾ. നെടുങ്ങാണത്തുകുന്നിലെ ഭർത്തൃവീട്ടിൽ പതിയാശ്ശേരി സ്വദേശിനിയായ യുവതി മരണപ്പെട്ട സംഭവം ഭർത്താവിൻ്റെയും ഭർത്തൃമാതാവിൻ്റെയും ക്രൂരമായ അവഹേളനവും പീഡനവും മൂലമെന്ന് വീട്ടുകാരുടെ ആരോപണം. ഭർത്താവും ഭർത്തൃമാതാവും പോലീസ് കസ്റ്റഡിയിൽ. കരൂപ്പടന്ന നെടുങ്ങാണത്തുകുന്ന് വലിയകത്ത് നൗഫലിൻ്റെ ഭാര്യ ഫസീലയാണ് ചൊവ്വാഴ്ച രാവിലെ ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഫസീലയുടെ ഭർത്താവ് വലിയകത്ത് അഷറഫിൻ്റെ മകൻ നൗഫൽ, നൗഫലിൻ്റെ മാതാവ് റംല എന്നിവരെയാണ് ഇരിങ്ങാലക്കുട പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ചൊവ്വാഴ്ച രാവിലെ ആറു മണിക്ക് ഫസീലയുടെ മാതാവ് സക്കീനയുടെ വാട്സാപ്പിലേക്ക് തനിക്ക് ക്രൂരമായ മർദ്ദനങ്ങൾ സഹിച്ച് ഇനി ജീവിക്കാൻ കഴിയില്ലെന്നും പത്തു മാസം പ്രായമായ തൻ്റെ കുഞ്ഞിനെ ഉമ്മ നോക്കണമെന്നും അറിയിച്ചുകൊണ്ട് ലഭിച്ച വാട്സപ്പ് സന്ദേശം കണ്ടുകൊണ്ടാണ് ഫസീലയുടെ പിതാവ് ഇപ്പോൾ കോതപറമ്പിൽ താമസിക്കുന്ന പതിയാശ്ശേരി കാട്ടുപറമ്പിൽ റഷീദും ഉമ്മ സക്കീനയും നെടുങ്ങാണത്ത് കുന്നിലെ വീട്ടിലെത്തുന്നത്. വീട്ടിലെത്തുമ്പോൾ ഫസീലയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതായി അറിയിക്കുകയായിരുന്നു എന്ന് റഷീദ് പറയുന്നു. വീട്ടിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ മകൾക്ക് ജീവനുണ്ടായിരുന്നുവെന്നും ഒരു ആംബുലൻസ് പോലും വിളിക്കാതെ ഓട്ടോറിക്ഷയിലാണ് അവശനിലയിലായ മകളെ കടലായിയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതെന്നും ഇവിടെ ഡോക്ടറില്ലാതെ കൊടുങ്ങല്ലൂർ മോഡേൺ ആശുപത്രിയിലേക്ക് ഇതേ ഓട്ടോറിക്ഷയിൽ തന്നെ കൊണ്ടുപോയെന്നും ആശുപത്രിയിലെത്തുമ്പോഴേക്കും മകളുടെ മരണം സംഭവിച്ചിരുന്നതായാണ് അറിയാൻ കഴിഞ്ഞതെന്നും റഷീദ് പറയുന്നു. ഫസീല തല കറങ്ങി വീണു എന്നാണ് നാട്ടുകാരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. നൗഫലിൻ്റെ മാതാവ് റംല സക്കീനയെ വിളിച്ച് തൻ്റെ മകന് നിങ്ങൾ നൽകിയതിനേക്കാൾ കൂടുതൽ സ്വർണം ലഭിക്കുമായിരുന്നുവെന്നും നിങ്ങൾ നൽകിയത് കുറഞ്ഞു പോയെന്നരം പറയാറുണ്ടായിരുന്നു അത്രേ. തിങ്കളാഴ്ച കുഞ്ഞിന് സുഖമില്ലാതെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ നൗഫലിനോട് ആവശ്യപ്പെട്ടിട്ടും നൗഫൽ ആശുപത്രിയിൽ പോകാൻ തയ്യാറായില്ല. കുഞ്ഞിന് സുഖമില്ലാത്ത കാര്യം അറിഞ്ഞ് സക്കീന മകളെ വിളിച്ച് കൊടുങ്ങല്ലൂരിൽ ആശുപത്രിയിൽ പോകാൻ വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. ചൊവ്വാഴ്ച രാവിലെ നൗഫലിനോട് കുഞ്ഞിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വീട്ടിലേക്ക് പോകണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഒന്നര മാസം ഗർഭിണിയായ ഫസീലയെ നൗഫൽ അടിവയറ്റിലേക്ക് ചവിട്ടുകയും മർദ്ദിക്കുകയും ചെയ്തതായി സക്കീനക്കയച്ച വാട്സപ്പ് സന്ദേശത്തിൽ ഫസീല പറയുന്നുണ്ട്. വീടിൻ്റെ ടെറസിലെ മുകളിൽ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ ഡ്രസ് വർക്ക് ചെയ്തതിൻ്റെ സ്ക്വയർ ട്യൂബിലാണ് ഫസീല തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയതെന്ന് പോലീസ് പറയുന്നു. അതേസമയം ഷാൾ ഉപയോഗിച്ച് തൂങ്ങിയെന്ന് പറയപ്പെടുന്ന ഫസീലയുടെ കഴുത്തിൽ വിരൽ വണ്ണത്തിലുള്ള പാടുമാത്രമാണ് കാണാൻ കഴിഞ്ഞതെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. അതുകൊണ്ട് തന്നെ മരണം കൊലപാതകമാകാമെന്നും സംശയമുണ്ടെന്ന് ബന്ധുക്കൾ പറയുന്നു. തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം പതിയാശ്ശേരി ജുമാ മസ്ജിദിൽ കബറടക്കി.
അന്ന് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു മരിച്ച് കഴുത്തിൽ പാടുണ്ടെന്ന് പറഞ്ഞു.
അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഇന്നത്തെ കാര്യമൊക്കെ അവിടെ നടന്നത് അങ്ങനെ
മുൻപും മകള് ആ, ഇത്തരത്തിൽ നൗഫൽ ഉപദ്രവിച്ചതായി പറഞ്ഞിട്ടുണ്ടോ?
പല പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ ചോദിക്കാന്ന് പറയുമ്പോൾ ഫസീല പറയും, കുടുംബം കലത്താക്കണ്ട, കുടുംബം കലക്കണ്ട, എൻ്റെ കുടുംബം കലക്കണ്ട ഉമ്മ, ഞാൻ ഇങ്ങനെ ജീവിച്ചോണ്ട് എന്ന് പറയുമായിരുന്നു.
മുറുകി തരാം മോനെ, മുറുകി തരാം.
അതുകൊണ്ട് നമ്മൾ ചോദിക്കാൻ പോക്കില്ല. അതാണ് കാരണം, നമ്മൾ പോകാനുള്ള കാരണം അതാണ്.
സ്ത്രീധനത്തിന്റെ പേരിൽ സ്ത്രീ ആ, പ- പണം നൽകണമെന്നാവശ്യപ്പെട്ട് ആരൊക്കെയായിരുന്നു മകളെ ഉപദ്രവിച്ചത്? അങ്ങനെ സ്ത്രീധനത്തിന്റെ പേരിൽ തന്നെയായിരുന്നു ഉപദ്രവിച്ചത്.
സ്ത്രീധനം ഞാൻ കൊടുത്ത പതിനാറേകാൽ പവൻ്റെ സ്വർണ്ണമാണ്. പക്ഷേ ഒരു ദിവസം തള്ള വിളിച്ചിട്ട് പറഞ്ഞ്, എൻ്റെ മോനിക്ക് അതിൽ കൂടുതൽ കിട്ടേണ്ടതായിരുന്നു, നിങ്ങളെന്തുകൊണ്ട് കൊടുത്തത് എന്ന് എന്നോട് എൻ്റെ എൻ്റെ ഭാര്യനോട് ചോദിച്ചു. അത് നമുക്ക് ഏറ്റവും വലിയ വിഷമമായി. കാരണം അവർ സ്ത്രീധനം ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല, നമ്മളായിട്ട് കൊടുത്തതാണ്. പിന്നെ അതും പോരാന്നുള്ള പ്രശ്നം അവിടെ വേറെ ഉണ്ടായിരുന്നു. ഇതൊക്കെ മോള് വിളിച്ച് പറയും, പക്ഷെ ഞങ്ങളോട് ചെല്ലണ്ടെന്നും പറയും. ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുള്ള വിവരം നമുക്കറിയില്ലായിരുന്നു.
ഇ- ഇന്നലെ ആശുപത്രിയിൽ എത്തിയപ്പോഴാണോ ഈ മകൾ മരിച്ചു എന്നുള്ള വിവരം അറിയുന്നത്?
അല്ല,
ഈ നൗഫലിനോട് സംസാരിച്ചോ? എന്താണ് അയാൾ പറയുന്നത്?
ഞാൻ എന്നോട് ചോദിച്ചു, ഞാൻ ഡാ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് തല കറങ്ങി വീണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഏത് ഹോസ്പിറ്റലിൽ വെച്ചാൽ മോഡേൺ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട് പറഞ്ഞു. അത്രയും പോലെ ഒരു ആ ഒരു ആംബുലൻസിൽ എത്തിക്കുകയാണെങ്കിൽ പത്തുണ്ടായിന്ന് പറയണ കൊണ്ടുപോണ സമയത്ത് ഒരു വെള്ളിമൂങ്ങ ഓട്ടോക്കാണ് കരുപ്പന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ടെസ്റ്റ് നോക്കിയിട്ടാണ് മോഡലിൽ കൊണ്ടുപോയത്. അതൊരു ആംബുലൻസിലാണെങ്കിൽ എൻ്റെ മോൾ രക്ഷപ്പെട്ട് പോയാണായിരുന്നു. അതിനും കൂടി തയ്യാറാവാത്ത ഒരു പാർട്ടിയാണ് അവർ.
ആ.